ഹായ് മിഷവരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു കിടുക്കാച്ചി ചെറുതേനീച്ചയുടെ വീഡിയോ തന്നെയാണ്. പക്ഷേ ചെറുതേനീച്ചയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാം. എനിക്കറിയാമെന്നുള്ള കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് രണ്ട് വീഡിയോ നമ്മളിതുപോലെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകളാണ് കേട്ടോ. അതായത് ഒരു ഒരു ചേട്ടൻ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് തേനുണ്ട്, പക്ഷേ വിറ്റ് പോകുന്നില്ല. അപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ അടുത്തും അതുപോലെ തന്നെ നമ്മളെ പുതിയ ചെറുതേനീച്ച കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കയ്യിൽ തേനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളാദ്യം ഇത് പബ്ലിസിറ്റി ചെയ്യുക. അതായത് നമ്മൾ സുഹൃത്തുക്കളായിരുന്നാലും അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ അടുത്ത് പറയുക, ഞങ്ങളുടെ കയ്യിൽ, അതായത് നമ്മളെ കയ്യിൽ ചെറുതേനുണ്ട് എന്ന് പറയുക. രണ്ട്, നമ്മൾ ഈ അങ്ങാടിക്കട അവിടെ പോയി പറയുക, അവിടെ അവരുടെ അടുത്തും പറയണം നമ്മളെ കയ്യിൽ ചെറുതേനുണ്ട്. അതുപോലെ വൈദ്യശാലകൾ, അതുപോലെ ഷോപ്പുകളിൽ അപ്പോൾ ചെറുതേൻ ഇങ്ങനെ വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ മാക്സിമം നമ്മൾ തന്നെ ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെറുതേന് പെട്ടെന്ന് വിറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു ചെടി നഴ്സറി പോയിട്ട് അവിടെ നിന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നല്ല ഇഷ്ടംപോലെ ഡെയിലി പൂവും വേണം, അതുപോലെ തന്നെ പൂമ്പൊടികളൊരു ചെടി എനിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുറച്ച് ചെടികളൊക്കെ എനിക്ക് സെലക്ട് ചെയ്ത് ഞാനങ്ങനെ കൊണ്ടുവന്നു. ഈ മണിമുല്ല, പാതിരമുല്ല, ഇങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഞാനെടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് മാഷെ നിങ്ങളിങ്ങനെ തിരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചു. അതായത് പൂവും പൂമ്പൊടിയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെറുതേനീച്ച കൃഷിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് അവരങ്ങനെ നമ്പർ മേടിച്ചിട്ട് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു, അവർക്ക് ഇതേപോലെ തേൻ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളിങ്ങനെ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ കയ്യിൽ തേൻ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ കൊടുത്തതിന് ശേഷമല്ല ഇനി നമ്മൾ കൂട്ടിലുണ്ട് എന്നങ്ങനെയല്ല പറയുന്നത്, നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലും അത് മാത്രമല്ല നമ്മൾ തേൻ എടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ലൈവായിട്ട് തന്നെ നമ്മൾ കൂട്ടിൽ നിന്ന് തേനെടുത്ത് കൊടുക്കാം എന്ന് നമ്മളൊരു ഗ്യാരണ്ടി അവരോടത്ത് പറയുക. അപ്പോൾ അങ്ങനെയാണ് കൂടുതലായിട്ട് എനിക്ക് കച്ചവടം നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ തേനെടുക്കുന്ന സമയത്ത് എടുക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് നേരത്തെ നമുക്കിപ്പോൾ ഏകദേശം ഓർഡർ കുറച്ച് നേരത്തെ ഉണ്ട് കേട്ടോ. അതായത് തേന് ഇനിയിപ്പോൾ ആ സീസൺ വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏറെക്കുറെ മാർച്ച് സമയമാകുമ്പോഴത്തേക്കും നമ്മൾ തേനെടുത്ത് തുടങ്ങും. ഈ സമയത്താകുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു എട്ട് പേര് കാണും. അതൊരു എത്ര വേണമെങ്കിലും തേൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ലൈവാണ് കേട്ടോ. അവർക്ക് കൂട്ട് നമ്മൾ തേനെടുക്കുന്ന കണ്ട് വേണം അവർക്ക് എടുക്കുക. അതായത് മായം ചേർക്കാത്ത തേൻ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളത്രയും അവർക്ക് ഗ്യാരണ്ടിയോടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വന്ന് കണ്ട് സാധനം എടുക്കുക. അങ്ങനെ ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെറുതേനീച്ച കൃഷി ചിലർ പറയുന്നുണ്ട് കൂട് ഈച്ചകളൊക്കെ സെറ്റടിച്ച് പോകുന്നു. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് നമ്മൾ ഉറുമ്പിനെ ശ്രദ്ധിക്കണം. രണ്ടാമത് ഓവർ വെയിലുള്ളിടത്ത് ഇത് വയ്ക്കാൻ പാടില്ല. പിന്നെ നമ്മളത്രയും സൂക്ഷിച്ച്, പിന്നെ ഇതിന് ഏറ്റവും നമുക്ക് പരിപാലനം കുറവാണ് കേട്ടോ. അതായത് ഉറുമ്പ് ശല്യം വേറെ ഒന്നുമില്ല എങ്കിൽ അവർ സുഖമായിട്ട് അതിനകത്തിരുന്ന് അവരിങ്ങനെ മുട്ടയിട്ട് കുഞ്ഞ് വിരിഞ്ഞ് അങ്ങനെ സെറ്റാവും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കൂട് സ്പ്ലിറ്റ് ചെയ്യുന്നതോട് നോക്കിക്കോണം. നമുക്ക് ഏറെക്കുറെ നവംബർ ഡിസംബർ സമയത്തിനകത്ത് വേണമെങ്കിൽ നമുക്ക് കൂട് സ്പ്ലിറ്റ് ചെയ്യാം. അതായത് അപ്പോഴത്തേക്കും ധാരാളമായിട്ടുള്ള ഈച്ചകൾ വിരിയുന്ന സീസണാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഡെയിലി വിരിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആ സമയത്താകുമ്പോൾ കൂടുതലായിട്ട് വിരിഞ്ഞ് വിരിയുന്ന ഒരു സീസണാണ് ആ സമയം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാം. ഇല്ല എങ്കിൽ നമുക്ക് ഏകദേശം മാർച്ച് സമയം നമുക്ക് തേനെടുക്കാം. ഈ മാർച്ച് സമയം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ എൻ്റെ ഇവിടുത്തെ ഞാൻ ഒരു ചെറിയൊരു ഇത് പറഞ്ഞുതരാം. നമ്മളിവിടെയൊക്കെ ധാരാളമായിട്ടുള്ള റബ്ബറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഇത് ജനുവരി ആയപ്പോഴത്തേക്കും റബ്ബറിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ പഴുത്ത് കൊഴിഞ്ഞ് അടുത്ത് തളിരെല്ലാം ഇങ്ങനെ വരികയും അതുപോലെ തന്നെ റബ്ബറിൽ നിന്നുള്ള പൂക്കൾ വരികയും, അപ്പോൾ ഇതൊക്കെയാണ് ഇവരെ തേനിനെ കൂടുതലായിട്ട് ഇവരെ ആകർഷിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറെക്കുറെ മാർച്ച് സമയമാകുമ്പോഴത്തേക്കും മാർച്ച് ആ സമയത്തൊക്കെ ആകുമ്പോഴത്തേക്കും ധാരാളം തേനാണ്. ഒന്നീ നിങ്ങൾക്ക് തേൻ എടുക്കുന്ന സമയത്ത് തന്നെ കൂട് നോക്കിയിട്ട് റാണി മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നവംബർ ഡിസംബറിനകത്ത് വെച്ച് തന്നെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ നോക്കാം. പിന്നെ നമ്മൾ മാക്സിമം സ്പ്ലിറ്റ് ചെയ്യുമ്പോഴേ റാണി സെല്ല് അതുപോലെ തന്നെ ഗൈനി അങ്ങനെയൊക്കെ ഉള്ള നോക്കിയിട്ട് വേണം നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ കൂട് നൂറ് ശതമാനം വിജയിക്കും. പിന്നെ അപൂർവമായിട്ട് നമ്മൾ കൂടിങ്ങനെ മാറ്റി വെക്കുന്ന റാണി ഇല്ലാതെ നമ്മൾ കുറച്ച് മുട്ടയും കുറച്ച് ഈച്ചയും തേനും പൂമ്പൊടിയൊക്കെ മാറ്റി സെപ്പറേറ്റ് നമ്മൾ വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അങ്ങനെയും കൂട് വിജയിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്തരീക്ഷത്തിലുള്ള മറ്റ് ഈച്ചകൾ, അതായത് ഇതേപോലെ കോളനി സെറ്റായി വരുന്ന ഈച്ചകളുണ്ട്. അതായത് ഒരു കൂട്ടിൽ നിന്ന് രണ്ട് റാണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു റാണി പറന്ന് അങ്ങനെ കുറേ ഈച്ചകളുമായിട്ട് അവരങ്ങനെ സെറ്റടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് സ്പ്ലിറ്റ് കൂട്ട് നമ്മളെ കൂട്ടിലാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് വർഷാവർഷം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെങ്തുള്ള കോളനിയാണെങ്കിൽ കേട്ടോ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ അന്തരീക്ഷത്തിലുള്ള ഈച്ചകൾ വന്ന് ഈ കുഞ്ഞു കൂടുകളെ ഇവരെ ആക്രമിക്കും. ആക്രമിച്ച് അതിനകത്തുള്ള ഈച്ചകളൊക്കെ കൊന്നതിന് ശേഷം അവർ ഈ കൂട്ടിൽ കയറി അവരങ്ങ് താമസം തുടങ്ങും. അപ്പം അത് വരുന്നത് നല്ല സ്ട്രെങ്തുള്ള കോളനി ആയിരിക്കും കേട്ടോ, അവരങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കൂടൊക്കെ ഉണ്ടെങ്കിൽ അഡീഷണലായിട്ട് കുറച്ച് കെണിക്കൂടോ സെപ്പറേറ്റ് വെറും കാലി കൂടൊക്കെ നമ്മൾ എൻട്രൻസിൻ്റെ ഭാഗത്ത് കുറച്ച് മെഴുകൊക്കെ സെറ്റ് ചെയ്ത് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ ഇങ്ങനെ വരുന്ന ഈച്ചകൾ ഒരുപക്ഷെ നമുക്ക് ആ കൂട്ടിൽ കയറി സെറ്റാവും. ഞാൻ അങ്ങനെ നമുക്ക് സെറ്റാവുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കെണിക്കൂട് അഡീഷണലായിട്ട് നമ്മൾ മറ്റു ഭിത്തികളിലും കരിങ്കല്ലുകളിലോ അല്ലെങ്കിൽ ഈ വലിയ വലിയ കെട്ടിടങ്ങളുടെ സൈഡിലോ എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്ന ചെറുതേനീച്ചയൊക്കെ നമ്മൾ വാട്ടർ ലെവലൊക്കെ വെച്ച് ചെറിയ ഓസൊക്കെ വെച്ച് നമ്മളിങ്ങനെ കെണിക്കൂട് വെച്ച് പിടിക്കുന്ന അങ്ങനത്തെ വീഡിയോകളും ഇതിനകത്തുണ്ട്. അങ്ങനെ വിജയിച്ച വീഡിയോ നമ്മളിതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറുതേനീച്ച കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തു നോക്കുക. നല്ല ഒരിതാണ് കേട്ടോ. അതായത് നമുക്കിതിലേക്ക് അധികം പൈസ മുടക്കോ വേറെ ഒന്നും വേണ്ട. സാധാ ഒരു ചട്ടി, ഒരു മൺചട്ടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. നമ്മളെ മീറ്റർ ബോർഡിലോ അല്ലെങ്കിൽ ഈ പഴയ നമ്മൾ പൊളിക്കുന്ന ഏതെങ്കിലും ഭിത്തികളിലൊക്കെ ഇരിക്കുന്ന തേനീച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുട്ടയും പൂമ്പൊടിയും ഒന്നും ഡാമേജ് ആവാതെ എല്ലാം എടുത്ത് റാണിയൊക്കെ പിടിച്ച് വെച്ചെടുത്ത് നിങ്ങൾ മൺചട്ടിക്ക് അത് വെച്ചിരുന്നാൽ മതി. അത് അതിനകത്തിരുന്ന് സെറ്റായി വന്നോളും. അപ്പോൾ മച്ചാൻ പറയാം, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം, ഒത്തിരി പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ മറക്കാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.